അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചൈനയിലേക്കുള്ളൊരു യാത്രയിലാണ്. ഡൽഹിയിൽ നിന്നും കംബോഡിയ വഴി ചൈനയിലേക്കുള്ളൊരു യാത്രയിലാണ് നമ്മളിപ്പോൾ. ഇത് ആ യാത്രയുടെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പാർട്ട് കാണാത്തവർ ഞാനിവിടെ പിൻ ചെയ്തിരിക്കാം, അതൊന്ന് കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കംബോഡിയയിൽ നിന്നും ലാവോസ്, വിയറ്റ്നാം ഒക്കെ ക്രോസ് ചെയ്ത് നമ്മളിപ്പോൾ ഏകദേശം ഹോങ്കോങ്ങിൻ്റെയും മക്കാവോവിൻ്റെയും നടുക്കൂടാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ പാലമൊക്കെ നമുക്കിപ്പോൾ കാണാം. ഹോങ്കോങ്ങും മക്കാവുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഹോങ്കോങ്ങിൻ്റെ ഭാഗമാണ്. ഹോങ്കോങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോങ്കോങ് ചൈനയുടെ ഒരു ഭാഗമാണെങ്കിലും വേറൊരു രാജ്യമായിട്ട് തന്നെ നിൽക്കുന്നൊരു സ്ഥലമാണ് ഹോങ്കോങ്. പക്ഷേ സ്പെഷ്യൽ അഡ്മിനിസ്ട്രേറ്റീവ് റീജിയൻ എന്ന് പറഞ്ഞിട്ട് ചൈനയ്ക്ക് സാർ എന്ന് പറയുന്ന റീ റീജിയൻസ് ഉണ്ട്. അതായത് അതിലൊന്നാണ് ഈ പറയുന്ന ഹോങ്കോങ്, പിന്നെ മക്കാവോ ഉണ്ട്, പിന്നെ വരുന്നത് ടിബറ്റാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട് ചൈനയ്ക്ക്. അവർ ചൈനയുടെ അധീനതയിൽ തന്നെയാണ് ഈ സ്ഥലങ്ങളൊക്കെ എങ്കിലും ഒരു വേറെ രാജ്യം പോലെ, ചൈനയിലെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ലാത്ത വേറൊരു രാജ്യം പോലെ തന്നെയാണ് ഇത് നിലനിർത്തിയിരിക്കുന്നത്. ഹോങ്കോങ്ങിലൂടെ സഞ്ചരിച്ചിട്ടുള്ളവർക്കറിയാം, ഹോങ്കോങ്ങിൽ ലേ ഓവറൊക്കെ പല രാജ്യത്തേക്കും പോകാൻ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ഹോങ്കോങ്ങിലെ എയർപോർട്ട്. ഈ കാണുന്നത് ഹോങ്കോങ്ങിൻ്റെ എയർപോർട്ടിൻ്റെ ഒരു ഭാഗമാണ്. ഹോങ്കോങ്ങിൻ്റെ എയർപോർട്ടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കടലിൻ്റെ കുറച്ച് ഭാഗം നികത്തി എടുത്തിട്ട് അതിലാണ് എയർപോർട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ റൺവേ ഒക്കെ കടലിനോട് ചേർന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഒരു പേടിയൊക്കെ വരുന്നൊരു സ്ഥലമാണ് ഈ ഹോങ്കോങ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് ഹോങ്കോങ്. ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ കുറച്ച് സ്ഥലമേ ഉള്ളൂ ഹോങ്കോങ്ങിൻ്റെ കയ്യിൽ. ഹോങ്കോങ്ങിൻ്റെ കയ്യിൽ ആകെ ആയിരത്തി ഒരുന്നൂറ്റി നാല് സ്ക്വയർ കിലോമീറ്റർ മാത്രമാണ് ഹോങ്കോങ് എന്ന് പറഞ്ഞ രാജ്യമുള്ളത്. സ്ഥലത്തിൽ കുറവാണെങ്കിലും ഹോങ്കോങ്ങിലെ പോപ്പുലേഷൻ അത്ര കുറവല്ല. സെവൻ പോയിൻറ്റ് ഫോർ മില്യൺ ആളുകളാണ് ഇവിടെ താമസിക്കുന്നത്. ഇത്രയും ചെറിയൊരു സ്ഥലത്ത് ഒരുപാട് പേര് ഒരുമിച്ച് താമസിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഡെൻസൈൽ പോപ്പുലേഷനിൽ നാലാം സ്ഥാനം, ലോകത്തിൽ നാലാം സ്ഥാനമാണ് ഈ ഹോങ്കോങ്ങിനുള്ളത്. അത്രയും ആളുകൾ തിങ്ങി പാർക്കുകയാണ് അവിടെ. അപ്പോൾ ഇതൊന്നും അല്ലാതെ തന്നെ മലകളും കുന്നും ഒക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ അതും നമുക്ക് ഈ പോകുന്ന യാത്രയിൽ നമുക്ക് അറിയാൻ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ വലിയ ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഹോങ്കോങ്ങിൽ ഹോങ്കോങ്ങിൽ നിന്ന് മക്കാവിലേക്കുള്ള കടലിലെ കൂടെയുള്ളൊരു പാലം. അപ്പോൾ ആ പാലം നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഹോങ്കോങ്ങിൽ നിന്ന് മക്കാവിലേക്ക് വളരെ ദൂരമുള്ളൊരു പാലമാണത്. അമ്പത്തിയഞ്ച് കിലോമീറ്ററാണ് ഈ പാലത്തിൻ്റെ നീളം. നമുക്ക് കുറച്ച് വിഷ്വലേ അതിൻ്റെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആർട്ടിഫിഷ്യൽ നാല് ആർട്ടിഫിഷ്യൽ ഐലൻഡ്സിനെ ക്രോസ് ചെയ്താണ് ഇത് പോകുന്നത്. ഐലൻഡ്സിലൂടെയാണ് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് പോകുന്നത്. അതേപോലെ തന്നെ കുറേ ഭാഗം അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് പോകുന്നത്. അതായത് കടലിനടിയിൽ കൂടെയാണ് ഈ പാലം പോകുന്നത്. കാരണം മുകളിൽ കൂടെ ഷിപ്പ് പോകേണ്ട ആവശ്യം കൊണ്ട് അടിയിൽ കൂടെയാണ് ആ പാലം വെച്ചിരിക്കുന്നത് അവർ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്നത് ചൈനയുടെ മെയിൻ ലാൻഡിലേക്കാണ്. മെയിൻ ലാൻഡ് ചൈനയിലേക്കാണ് പോകുന്നത്. ഈ കാണുന്നതൊക്കെ മെയിൻ ലാൻഡ് ചൈനയുടെ ഭാഗമാണ്.
ഈ കാണുന്ന ഇത്രയും വലിയ സിറ്റി എന്ന് പറഞ്ഞാൽ ഷെൻസൻ എന്ന് പറഞ്ഞ സിറ്റിയാണ്. ഷെൻസൻ സിറ്റീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഷെൻസൻ സിറ്റിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് മാർക്കറ്റുള്ള സിറ്റി. അതായത് ലോകത്തിൽ എല്ലായിടത്തേക്കും മിക്കവാറുള്ള ചൈന ഇലക്ട്രോണിക്സ് എല്ലാം പോകുന്നത് ഈ ഷെൻസൻ സിറ്റി വഴിയാണ്. ഈ മൊബൈൽ ആപ്ലി ആക്സസറീസ് അങ്ങനെയുള്ള സംഗ സാധനങ്ങളെല്ലാം പോകുന്നത് ഇവിടെ നിന്നാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചൈനയിലൊരു ഗ്രാമത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്നത്. കുറേ കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ ആളുകളുടെ താമസിക്കുന്ന ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ ലിവിങ് കൾച്ചർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ആളുകൾ കുറേ കുറേ കുറച്ച് ഏരിയ എടുത്തിട്ട് ആളുകളെല്ലാം അടുപ്പിച്ച് അവിടെ ഇങ്ങനെ താമസിക്കും. കുറേ എന്ന് വെച്ചാൽ താമസിക്കുമ്പോൾ ഇങ്ങനെ വിട്ട് വിട്ട് താമസിക്കുന്ന ഒരു രീതിയില്ല. ഒരുപാട് പേര് ഒരുമിച്ച് ഒരു യൂണിയനായിട്ട് ഒരേ ഏരിയയിൽ താമസിക്കുന്ന അങ്ങനൊരു കൾച്ചറാണിവിടെ. ഈ ഗ്രാമം ഈ ഗ്രാമവും അങ്ങനെ തന്നെയാണ്. കുറേ അമ്പരചുംബികളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ചൈനയിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ ഹൈ റൈസ് അപ്പാർട്ട്മെൻറ്റ്സ്. അതായത് ഒരു പത്ത് മുപ്പത് ഹൈ റൈസ് ബിൽഡിങ്ങുകൾ ഒരേപോലെ ഇങ്ങനെ വരും. ഒരു ടൗൺഷിപ്പ്, അവർ ടൗൺഷിപ്പായിട്ടാണ് ഓരോ ബിൽഡിങ്ങുകളും പണിയുന്നത്. ഒരുപോലത്തെ ഏതായാലും നാൽപ്പത് അമ്പത് നിലകളുള്ള ഒരു പത്ത് മുപ്പത് അപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ അത്രയും എത്രമാത്രം ആളുകളായിരിക്കും ഒരുമിച്ച് അവിടെ താമസിക്കുന്നതെന്ന് നമുക്കൊന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കുറേ അപ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് ഈ ടൗൺഷിപ്പുകൾ നമുക്ക് ഇതിനകത്ത് ഈ പോകുന്ന യാത്രയിൽ കാണാൻ കഴിയും. അതിനിങ്ങനെ കീറി മുറിച്ചുകൊണ്ട് ഈ ഹൈവേകളിങ്ങനെ പോകുന്നു. അതൊരു ഭയങ്കര ഇതാണ്. അവരുടെ കണക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ കണക്ടിവിറ്റിയാണ് ഈ ചൈനയിലെ. അതൊന്നും അവർക്ക് പോരാഞ്ഞിട്ട് അവർ പുതിയതായിട്ട് വീണ്ടും വീണ്ടും പണിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാ ഏത് സ്ഥലത്തേക്ക് നോക്കിയാലും പുതിയ പുതിയ കൺസ്ട്രക്ഷൻസ് നമുക്ക് റോഡിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷൻസ് നമുക്കിങ്ങനെ കാണാൻ കഴിയും. ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ ചൈന വളരെ വളരെ മുമ്പിലാണ്. അപ്പോൾ അവർ ഡേ ബൈ ഡേ അവരിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പുതിയ പുതിയ എന്താണ് റോഡുകൾ, പുതിയ പുതിയ ഹൈവേകൾ ഉണ്ടാക്കാൻ അവർ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതും അതേപോലത്തെ ഒരു പാലം പണിയാണ്. പാലം ഒരു റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അത് ആ റോഡ് ചെന്നിട്ട് നേരെ ഒരു ടണലിൽ കയറി അത് അപ്രത്യക്ഷമാവുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ റോഡ് പണികളൊക്കെ നടക്കുന്നത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മലയും കുന്നുമൊന്നും ഇവരുടെ മുമ്പിൽ അതൊന്നും ഒരു തടസ്സമേ അല്ല. അപ്പോഴേ അത് കുഴിക്കുക, അവിടെ ആ റോഡ് അപ്പുറ സൈഡിൽ കൊണ്ടുപോവുക, ആ ഒരു രീതിയാണ് ഇപ്പോൾ ഇവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ ചൈനയിൽ ഏത് സ്ഥലത്ത് ചെന്നാലും നമുക്ക് ഇങ്ങനെയുള്ള ഒരുപാട് ടണൽസും ഇതേ കണക്കുള്ള വലിയ വലിയ ഹൈവേസും ഒക്കെ നമുക്ക് കാണാൻ കഴിയും.
ഇപ്പോൾ നമ്മൾ ഏകദേശം ഗോഞ്ചോ എന്നുള്ള സിറ്റിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ക്യാൻറ്റൻ ടവറാണ് ആ കാണുന്നത്. ക്യാൻറ്റൻ, ഗോഞ്ചോയുടെ പഴയ പേരാണ് ക്യാൻറ്റൻ. അപ്പോൾ ഈ ക്യാൻറ്റൻ്റെ പേരിൽ ഉള്ള ടവറാണത്. അപ്പോൾ ക്യാൻറ്റൻ ടവറിൻ്റെ ഒരു ദൂരെ നിന്നുള്ള ആകാശ ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സൗത്ത് ചൈനയിലെ ഏറ്റവും വലിയ സിറ്റികളിൽ ഒന്നാണ് ഗോങ്ഡോങ് പ്രൊവിൻസിൽ സ്ഥിതി ചെയ്യുന്ന ഗോഞ്ചോ എന്ന് പറഞ്ഞ ഈ സിറ്റി. ഇത് പഴയ സിറ്റിയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പേ ഈ സിറ്റി ഉണ്ടെന്ന്, ഇതിൻ്റെ ഹിസ്റ്ററി ഉണ്ടെന്നാണ് പറയുന്നത്. ഈ സിറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. പണ്ടത്തെ സിൽക്ക് റോഡിലൊക്കെ കണക്ഷൻ വരുന്ന ഒരു സിറ്റിയായിരുന്നു ഈ ഗോഞ്ചോ എന്ന് പറഞ്ഞ സിറ്റി. പേൾ റിവറാണ് നമുക്ക് ഈ കാണുന്നത്. ഇത് ഇത് നമ്മുടെ ഇപ്പോൾ ഹോങ്കോങ്ങിൽ നിന്ന് നമ്മൾ കണ്ടു തുടങ്ങിയ അതേ റിവറാണ് ഈ ഗോഞ്ചോയിലും ഈ പോകുന്ന ഈ പേൾ റിവർ. നൂറ്റി ഇരുപത് കിലോമീറ്ററോളം പിന്നെ ദൂരം ആണ് ഈ റിവർ എന്താണ് കവർ ചെയ്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗോഞ്ചോയിലേക്കുള്ള ചരക്ക് നീക്കം വളരെ അവർക്ക് വളരെ എളുപ്പത്തിൽ ഇത് നടത്താൻ പറ്റും ഈ ഒരു റിവർ ഉള്ളതുകൊണ്ട്. ചൈനയുടെ മുകളിലൂടെ ഒരിക്കലെങ്കിലും നമ്മളൊരു ഫ്ലൈറ്റിൽ പറന്ന് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണണം. ആ റോഡിൻ്റെയൊക്കെ ഒരു നിലവാരം നോക്കിയേ, എക്സ്പ്രസ് ഹൈവേകളൊക്കെ ഇങ്ങനെ ഇത് ഉദ്ഘാടനം ചെയ്തതും ചെയ്യാനുള്ളതും ഒക്കെ ആയിട്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും പണിഞ്ഞിട്ടിരിക്കുകയാണ്. അത്രയ്ക്ക് ഈസിയാണ് ഇവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ. അതായത് നമുക്കൊരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ വളരെ ഈസിയായിട്ട് നമുക്ക് പോകാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് ഏകദേശം ഗോഞ്ചോ എയർപോർട്ടിൽ അടുക്കാറായിട്ടുണ്ട്. നമ്മുടെ മുംബൈയിൽ ധാരാവി പോലൊക്കെ സ്ഥലങ്ങൾ കാണുന്ന പോലെ ഇവിടെയും കുറേ പഴയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് എന്താണ് പുതുക്കാത്തതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. കാരണം ഇങ്ങനെയൊക്കെയുള്ള ബിൽഡിങ്സ് ഇവിടെ ഇപ്പോൾ ഓൾറെഡി ചൈനയിൽ മറ്റ് പല സ്ഥലങ്ങളിലും പുതുക്കി അവർ പുതിയ ബിൽഡിങ്ങുകളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ ഒരുമിച്ച് എന്താണ് പുതുക്കുന്നതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണോ എന്നറിയത്തില്ല. എന്തായാലും അത് അങ്ങനെ തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതിപ്പോൾ ഒരു എയർപോർട്ടിൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൻ്റെ റൺവേയും ഒക്കെ ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ നമ്മൾ ലാൻഡിങ്ങിലേക്ക് എത്തുകയാണ്. ഗോഞ്ചോ എന്നുള്ള നഗരത്തിലേക്ക് നമ്മൾ എത്തുകയാണ്.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ലോകത്ത് എവിടെ ചെന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. ചൈനയെന്നില്ല, ഇന്ത്യയെന്നില്ല, എങ്ങുമില്ല. ഇപ്പം ഫ്ലൈറ്റ് അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ ഉടനെ ആളുകൾ ചാടി എഴുന്നേറ്റ് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ക്യൂ. എന്തിനാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല. അവർ തുറന്നാലല്ലേ നമുക്ക് പോകാൻ പറ്റൂ. ഞാനിവിടെ ഇരിപ്പുണ്ട് ഇപ്പോഴും, എന്തൊക്കെയോ ചവച്ച് ചവച്ച് ഞാനിവിടെ ഇപ്പം ഇരിക്കുകയാണ്. അപ്പം വെളിയിൽ കാലാവസ്ഥ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. നമ്മുടെ ചെക്കിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ തന്നെ ബാഗേജ് കാത്ത് നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നമ്മുടെ പെട്ടി വരുന്നുണ്ട്. അപ്പോൾ ആ പെട്ടീനെ പൊക്കിയിട്ട് വേണം നമുക്കിനി പുറത്തേക്ക് പോകാൻ. അപ്പോൾ നമ്മൾ പെട്ടിയൊക്കെ തട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഗോഞ്ചാലി, ഇതൊരു ഇതൊരു പഴയ എയർപോർട്ടിൻ്റെ ഭാഗമാണ്. ഇത് അത്യാവശ്യം വലിയ കുറേ പഴക്കമുള്ള എയർപോർട്ടാണ്. പക്ഷേ അവർ അത്യാവശ്യം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ ഞാനിവിടുന്ന് പെട്ടിയൊക്കെ എടുത്തിട്ട് പോകുന്നത് നേരെ മെട്രോയിലേക്കാണ്. ഇത് മെട്രോയിൽ എയർപോർട്ടിൽ നിന്നും മെട്രോയിലേക്കുള്ള ഒരു ബ്രിഡ്ജ്, അണ്ടർഗ്രൗണ്ട് ബ്രിഡ്ജ്, ബ്രിഡ്ജെന്ന് പറയാൻ പറ്റില്ല, അണ്ടർഗ്രൗണ്ടിൽ ഒരു പാത്താണിത്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ എത്രമാത്രം വീഡിയോയിൽ കാണുന്നുണ്ടെന്ന് അറിയത്തില്ല, വളരെ അടിപൊളിയായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൂടെ കുറേ ഹൈവേയും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ് ഇപ്പോൾ. നമുക്ക് ഇവിടെ അലിപേ വെച്ചിട്ട് ക്യു ആർ കോഡ് വഴിയാണ് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളുടെ പോകേണ്ട ആ ഒരു സ്ഥലം ഇതിനകത്തുനിന്ന് സെലക്ട് ചെയ്യുകയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാനതൊന്ന് സെലക്ട് ചെയ്യട്ടെ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് മെട്രോ പ്ലാറ്റ്ഫോമിൽ എത്തിയിട്ടുണ്ട്. ഞാൻ എത്തിയപ്പോഴേക്കും ഒരു ട്രാ ഒരു ട്രെയിൻ മിസ് പോയിട്ടുണ്ട്. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാൻ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അടുത്ത ട്രെയിൻ എത്തി. ഞാനപ്പോൾ അതിനകത്ത് കയറി ഇരിക്കുകയാണ്. ചൈനയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെട്രോയിലൊക്കെ കയറി കഴിഞ്ഞാൽ എല്ലാവരും ഫോണിലായിരിക്കും. അതിൽ ഒരു പ്രായ വ്യത്യാസവും അതിനകത്ത് പറയാനില്ല. അത്യാവശ്യം പ്രായമുള്ളവരും ഒരു സിക്സ്റ്റി എബോ ഉള്ളവർ മാത്രമേ നമുക്ക് ഈ പറയുന്ന പോലെ ഫോണിലല്ലാത്തതായിട്ട് കാണത്തുള്ളൂ. ബാക്കി എല്ലാവരും ഇതണക്ക് ഫോണിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ നമുക്കൊരു സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി എനിക്ക് ഒരു വേറൊരു സ്റ്റേഷനിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് ഇൻ്റർചേഞ്ച് ഉണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ വീണ്ടും അടിയിലേക്കാണ് ഇറങ്ങുന്നത്, മുകളിലേക്കല്ല പോകുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും അത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും അടിയിലോട്ട് ഇറങ്ങിയിട്ട് അടുത്ത പ്ലാറ്റ്ഫോമിൽ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് നിലയുടെ ഹൈറ്റിലെങ്കിലും അടിയിലായിരിക്കും നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഡൽഹി മെട്രോയും അതേപോലെ നല്ല രീതിയിലാണ് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൽ ഇന്ത്യയും അങ്ങനെ ഡെവലപ്പായി വരികയാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് മെട്രോയിൽ നിന്നൊക്കെ ഇറങ്ങി എൻ്റെ അടുത്ത ട്രെയിനിലെല്ലാം കയറി അടുത്ത മെട്രോയിൽ ഇറങ്ങി. ഇപ്പോൾ ഞാൻ ഇറങ്ങുന്ന സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു ഒരു ഒരു എന്താണ് പറയുക, ഒരു കുറച്ച് ഗ്രാമപ്രദേശം എന്ന് പറയാൻ പറ്റുന്ന ഒരു ഔട്ട്സ്കേർട്സിൽ ഉള്ളൊരു സ്ഥലത്താണ് ഞാൻ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഒരു ടാക്സി എടുത്താണ് പോകുന്നത്. അപ്പോൾ ഞാനൊരു ടാക്സി ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഊബർ, ഒല പോലെ ഇവിടുത്തേതായിട്ട് കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ദീദി എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മൾ ടാക്സി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആ ടാക്സിയിൽ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ ഓൺലൈൻ ത്രൂ ആണ് ഒരു റൂം ബുക്ക് ചെയ്തത്. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ ഏതോ ഒരു ബിൽഡിങ്ങിൽ ഏതോ ഒരു റൂമാണ് ഞാൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ഇനി കണ്ടെത്തുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഞാനിവിടെ ചോദിച്ചപ്പോൾ തന്നെ ആർക്കും വലുതായിട്ട് അറിയത്തില്ല. അങ്ങനെ അവസാനം ഞാൻ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഓൺലൈൻ ത്രൂ ഞാൻ വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ ഇന്ത്യൻ മണി കൊടുത്തിട്ടാണ് ഈ റൂം എടുത്തിരിക്കുന്നത്. വളരെ ചീപ്പല്ലേ. അപ്പോൾ ഈ റൂം കുറച്ച് ദൂരെ ആയതുകൊണ്ടാണ് നമുക്ക് ഈ റേറ്റിന് കിട്ടിയത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ ഫ്രിഡ്ജുണ്ട്. എനിക്ക് ഫ്രിഡ്ജ് അത്യാവശ്യമായിരുന്നു, കാരണം എനിക്ക് കുറച്ച് സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ പ്രൊജക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് റൂമിൽ. പിന്നെ സ്ക്രീനുണ്ട് ഇവിടെ. പിന്നെ രണ്ട് പേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു റൂമാണ്. പുറത്തുനിന്നുള്ള കാഴ്ചയുണ്ട്. എന്താ ഒരു ബിൽഡിങ് പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് പുറത്തുനിന്ന് കാണുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. വെറും ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് ഞാൻ എടുത്തതാണ്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനായിട്ട് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ബാത്റൂമും കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാം. ബാത്റൂം വളരെ ചെറിയൊരു ബാത്റൂമാണ്, എന്നാലും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ ബാത്റൂം. ഈ പൈസയ്ക്ക് ഇത് മുതലാണല്ലോ. ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യമായി അട്രാക്റ്റ് ചെയ്തൊരു സംഭവമാണിത്. ഇത് നോക്കിയത് സാധാ ഒരു നെറ്റ്, ഈ കൊതുക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സാധാ നെറ്റ്. നെറ്റിനകത്ത് ഈ ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ എന്താണ് ഇത് ഒട്ടിപ്പിടിക്കുന്നൊരു സംഭവമാണല്ലോ, എന്താണ് അതിൻ്റെ പേര് എനിക്കറിയത്തില്ല. അത് ജസ്റ്റ് ആ തുണിയുടെ നെറ്റിനകത്തോട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കത്തേ ഉള്ളൂ. ഇത് എന്ത് കോസ്റ്റ് എഫക്റ്റീവായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ നമ്മുടെ നാട്ടിലും ഇങ്ങനെയൊക്കെ ചെയ്താൽ മതിയല്ലോ, ഇതിൻ്റെ ആവശ്യമല്ലോ. കൊതുക് കയറരുതെന്നുള്ളതാണല്ലോ ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ്. ഇത് ഇതിലെന്തായാലും കൊതുക് കയറത്തുമില്ല. കൊള്ളാം, നമുക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരിൽ നിന്ന് എടുക്കാൻ തോന്നും. അഥവാ ഇത് കീറിപ്പോയാലും പെട്ടെന്ന് റീ വേണമെങ്കിൽ റീപ്ലേസ് ചെയ്ത് മാറ്റുകയും ചെയ്യാം. കാര്യം അത്രയ്ക്ക് കോസ്റ്റല്ലേ ആവുന്നുള്ളൂ. ഇത് തുണിയല്ലേ, തുണിയുടെ ചെറിയ നെറ്റല്ലേ. അപ്പോൾ ഇത് കൊള്ളാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിക്ക് പകരം പ്രൊജക്ടർ വെക്കുന്നതാണ്. ഇപ്പോൾ ഈ ഹോട്ടൽ മുറികളിലും എല്ലാം ഇങ്ങനെ ഒരു പ്രൊജക്ടറാണ്. ഇതിപ്പോൾ എൻ്റെ സ്ക്രീൻ സേവറാണ്. ഞാൻ കുറേ നേരമായിട്ട് ഉപയോഗിക്കാതിരുന്നപ്പോൾ സ്ക്രീൻ സേവർ വന്നതാണ്. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ ഇത് നോക്കുന്ന സമയത്ത് നമുക്ക് പരിചയമുള്ള ഒരാളിനെ ഇങ്ങനെ കണ്ടിതിനകത്ത് കേട്ടോ. പ്രഭാസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാഹുബലിയുടെ ചൈനീസ് വെർഷനാണ് ഈ സംഭവം കേട്ടോ. പാട്ടൊക്കെ തെലുഗുവിൽ തന്നെ കേട്ടോ. ആദ്യത്തെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി കാണണമെങ്കിൽ ഇത്രയും പൈസ അടയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. പത്തൊമ്പത് യുവാനാണ് ഈ ഒരു സിനിമ കാണാനായിട്ട്. അത് ഏകദേശം ഒരു നൂറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ അത്രയും രൂപ വരും.
വേറെയുണ്ട്, ബാഹുബലി ടു ഉണ്ട്, അങ്ങനെ വേറെ എന്തൊക്കെയോ ഉണ്ട്, ബാഹുബലി ടു അങ്ങനെ ഇംഗ്ലീഷ് സിനിമകളൊക്കെ ഉണ്ട്. പക്ഷേ ചൈനീസ് സബ് ടൈറ്റിലുണ്ടാവും അതിനകത്ത്. ഇപ്പോൾ നമുക്കൊന്നും കാണാൻ താല്പര്യമില്ലെങ്കിൽ, സിനിമയൊന്നും കാണാൻ താല്പര്യമില്ലെങ്കിൽ ഇത് കണക്കുള്ള സ്ക്രീൻ സേവർ ജസ്റ്റ് ഇങ്ങനെ ഓപ്പണായി കിടക്കും. നമ്മൾ ജസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ സ്ക്രീൻ സേവർ ഓണായി കിടക്കും. ഇതിനകത്ത് പല പല സ്ക്രീൻ സേവേഴ്സ് ഉണ്ട്. ദാണ്ടെ ഇത് കണ്ടോ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലൈറ്റിൻ്റെ വിൻഡോ അതാണ് കാണിക്കുന്നത്. സംഭവം ഇങ്ങനെ അനങ്ങുന്നുണ്ട് ചെറുതായിട്ട്. ഇതിന് വേറൊരു സ്ക്രീൻ സേവർ, ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ കിടന്ന് അനങ്ങുന്നത്, അത് കൊള്ളാം. ഇത് ഇത് നല്ലതാണ്. ഇത് ഓക്കെ, ഇത് നമ്മളിപ്പോൾ വേറെ ഏതോ ഒരു തണുപ്പുള്ള സ്ഥലത്ത് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും. ഒരു ജനൽ ജനൽ ജനാല, അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ഇങ്ങനെ മഞ്ഞ് വീഴുന്നു. അത് ഇത് കൊള്ളാം, ഇത് നല്ലൊരു സംഭവം. ഇത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ മഞ്ഞ് വെള്ളം വീഴുന്നത്. പിന്നെ ഇതും വേറൊരു ജനാലയിൽ വേറെ ഏതോ ഒരു സ്ഥലത്ത് നിൽക്കുന്നൊരു ഫീൽ നമുക്ക് കിട്ടും. ഗാലക്സി, മൂൺ, വെള്ളച്ചാട്ടം, ഇതൊക്കെ ഫീൽ കൊണ്ടുവരാം ഒരു റൂമിനകത്തെ ആ ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ എവിടെയെങ്കിലും ക്യാമ്പിങ് ചെയ്തേക്കുന്നതായിട്ട് തോന്നുന്ന ഒരു ആംബിയൻസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം.
അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. അപ്പോൾ വീണ്ടും കാണാം വേറൊരു വീഡിയോ ആയിട്ട്. അതുവരേക്കും ബൈ ബൈ.